Wayanad ദുരന്തത്തിൽ ഉറ്റയവരും ഉടയവരും സർവ്വസമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ട ജീവൻ മാത്രം ശേഷിച്ചവർ മരവിച്ച മനസ്സുമായാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. അവരുടെ ദുഃഖപൂർണമായ അനുഭവങ്ങൾ ഏവരുടെയും മനസ്സ് തകർക്കുന്നതാണ്. ദുരന്തത്തിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവരുടെ വാക്കുകളിലേക്ക്.
ഞാൻ കവിത, എൻ്റെ കുട്ടി ഞാൻ കൊടുക്കലില്ലതാ. ഞാൻ അവിടെ നിന്ന് ഇവിടെ പണിക്കായിട്ട് വന്നതാ, ബൂട്ട് പണിക്ക്. അപ്പൊ എൻ്റെ കുട്ടീനെ ഞാൻ ചേച്ചിൻ്റെ വീട്ടിൽ വിട്ടിട്ട് പോയതാ. പോയി വന്നപ്പോ ഇരുപത് ദിവസേ ആയിട്ടുള്ളൂ എൻ്റെ കുട്ടീനെ വിട്ടിട്ട്. പോയി വന്നപ്പോ ഇങ്ങനത്തെ സംഭവം നടന്നേക്കാം. എൻ്റെ വീട്ടിൽ ചേച്ചിൻ്റെ വീട്ടില് മാമ, ചേച്ചിൻ്റെ മോള്, എൻ്റെ കുട്ടി. പേര് എൻ്റെ കുട്ടീൻ്റെ രോഹിത, ചേച്ചിൻ്റെ കുട്ടീൻ്റെ പേര് ദർശനി, എൻ്റെ മാമന്റെ പേര് ദൊരയ, ദൊരശമിയ. ഇങ്ങനെ സംഭവിച്ച് എല്ലാം പോയി, ഞങ്ങൾക്ക് ഒന്നുമില്ല വീട്ടില്. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണം.
ഞങ്ങൾ മുണ്ടക്കൈയാ താമസം. മുണ്ടക്കൈയിൽ നിന്നാണ് ഉരുൾ പൊട്ടിയിട്ട് പോയത്. എൻ്റെ ആങ്ങള, എൻ്റെ ആങ്ങളുടെ കുട്ടി, എൻ്റെ ഇളയച്ചൻ്റെ കുട്ടി, ഇവരൊക്കെ.
അവൾ പറഞ്ഞ് ഞാൻ ഉറ ഉറക്കമൊക്കെ ഒരുപാട് ഉറങ്ങി പോകരുത്, മഴയത്ത് കാറ്റും മഴയും വരും, മഴ പെയ്തുകൊണ്ടേ ഇരിക്കേ, നീ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോയിക്കോ chooralmala യ്ക്ക്. അതിപ്പോ ആ അങ്ങനല്ല, പാടിയിലെ എല്ലാവരും ഉണ്ട്, അയൽവാസികളൊക്കെ ഉണ്ട്, അങ്ങനെ ഇങ്ങനെ എല്ലാവരും പോവുമല്ലമ്മാ, ഞാൻ അവർ പോയാൽ ഞാനും പോകൂന്ന് പറഞ്ഞു. പക്ഷെ അയൽവാസികൾ രണ്ട് കൂട്ടർ രണ്ട് ഭാഗത്തുള്ളവർ മാറിക്കിന്. ഒരു വീട്ടിലുള്ളവരാണ് അയൽവാസി. പേരൊക്കെ കുട്ടി പ്രസവിച്ച് പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ. അവരിരിക്കുന്ന ധൈര്യത്തിലാണ് ഇവരിരുന്നത്. ഇവർ പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ, അവരുണ്ടല്ലോ പാടിയിലെ.
അവർ വിളിച്ച് അവർ പോയിട്ടുണ്ട്.
അപ്പൊ അവർ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഇത് കൊടുക്കുമെന്ന് അറിഞ്ഞില്ല. പക്ഷെ അവരും പോയി. ഈ പറഞ്ഞ കുട്ടിയും അച്ഛനും മോളും മോനും കൂടി പോയി.
നീതുവും എൻ്റെ ഫാമിലിയും എല്ലാവരുമാണ് ഒരുമിച്ചുണ്ടായിരുന്നത്. അതിനകത്ത് നീതുവും എൻ്റെ ഫ്രണ്ട്സൊക്കെ ചേർന്നിട്ടാണ് എൻ്റെ വൈഫിനെയും കൊച്ചിനെയും എല്ലാവരെയും രക്ഷപ്പെടുത്തിയത്. അവരപ്പുറത്തെ വീട്ടിലേക്ക് കടന്നു. ഇവർ കിടക്കാൻ നിൽക്കുമ്പോഴാണ് വെള്ളം വന്ന് ഇവർ അടിച്ചുകൊണ്ട് പോയത്. അതിനകത്താണ് എൻ്റെ ഫ്രണ്ട് നീതു, എൻ്റെ വൈഫിൻ്റെ അമ്മ എല്ലാവരും അങ്ങനെയാണ് പോയത്. ആകെ ഇപ്പം മെച്ചമായി കിട്ടിയിരിക്കുന്നത് വൈഫും കുട്ടീനെയും മാത്രമാണ് കിട്ടിയത്. ബാക്കി എല്ലാവരും പോയി. നീതു എല്ലാവരെയും ഹെൽപ്പ് ചെയ്തിട്ടാണ് നീതു പോയത്. അവൾക്ക് വെള്ളം വന്നിട്ട് അവൾക്ക് പിടിച്ച് നിൽക്കാൻ പറ്റിയില്ല. അതിലാണ് അവൾ താഴ്ന്നു പോയത്.